ഹലോ ബൈ ഗൈസ്, നമ്മളെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് എച്ചിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ മാരുതി 800-ലും അതേപോലെ തന്നെ അൾട്ടോ 800-ലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളത് കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എച്ച് നമുക്ക് ഇടുമ്പോഴേ എങ്ങനെ സ്മൂത്തായിട്ട് അതേപോലെ തന്നെ വേഗം സുഖമായിട്ട് എങ്ങനെ എച്ച് പാസ്സാവുന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ട്രിക്കുകൾ മാത്രമേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ ട്രിക്ക് ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് വണ്ടി സ്പീഡ് കൺട്രോൾ ചെയ്യണം. സോ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ബ്രേക്ക് യൂസ് ചെയ്യാൻ ഇതിൽ പാടില്ല. കാരണം ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിൽക്കും, വണ്ടി നിന്ന് കഴിഞ്ഞാൽ ഫെയിൽ വരും. സോ സെൻറ്ററിൽ നമ്മൾ വണ്ടി ഈ ട്രാക്കിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടി നിൽക്കാൻ പാടില്ല എന്ന് പറയാം. ടയർ ചെറുതായിട്ടെങ്കിലും കറങ്ങണം. നമുക്ക് എന്തായാലും ഒരു എച്ച് ഇടാൻ ഒരു 15 മിനിറ്റ് എന്തായാലും സമയമുണ്ടാവും. അതുകൊണ്ട് അത് പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ സ്പീഡ് കൺട്രോൾ ചെയ്ത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്. നമ്മൾ ഈ ക്ലച്ച് താങ്ങിയെടുക്കലാണ്. ക്ലച്ച് എപ്പോഴും നമുക്ക് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന പോയിന്റ് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാനിപ്പോൾ ക്ലച്ചിൻ്റെ ഒരു ചെറിയ ടെക്നിക്ക് പറഞ്ഞുതരാം. കാരണം ഇത് നമ്മൾ പറയാൻ പോകുന്നത് എച്ചിൻ്റെ കാര്യമാണ്. കുറേ സംഭവം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ചവിട്ടുന്ന ക്ലച്ചും നമ്മൾ എച്ചിന് യൂസ് ചെയ്യുന്ന ക്ലച്ചും ക്ലച്ച് ചവിട്ടുന്നത് മാറ്റമുണ്ട്. ഓക്കെ, എന്തോന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ക്ലച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അടിഭാഗം ഉണ്ടല്ലോ, ഈ കാലിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യും, നമ്മളെ ഫ്ലോറിൽ ഒന്ന് തട്ടിച്ച് വെക്കും. എന്തിനാ വെച്ചാൽ പെട്ടെന്ന് കാല് വരാതിരിക്കാൻ. നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ച് ചവിട്ടി ജസ്റ്റ് മേലെ ക്ലച്ച് ചവിട്ടി പതുക്കനെ പൊക്കലാണ്. പക്ഷേ ഇതിനപേക്ഷിച്ച് നമ്മൾ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് കാല് അടിഭാഗം എന്ത് ചെയ്യുക, ഒന്ന് ഫ്ലോറിൽ എന്ത് ചെയ്യുക, മുട്ടി വയ്ക്കുക. സോ മുട്ടി വയ്ക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മോൾ ഭാഗം മാത്രമേ പൊങ്ങുള്ളൂ. ഒരു പോയിന്റ് വരെ നമുക്ക് പൊക്കാൻ പറ്റുള്ളൂ, അതിന് മേലെ പൊക്കാൻ പറ്റില്ല, അത് ഇത്രയും പൊക്കാൻ പറ്റുള്ളൂ. സോ നമ്മൾ വെറുതെ ഇങ്ങനെ ക്ലച്ച് ചവിട്ടി വിടുമ്പോൾ, ഇങ്ങനെ ചവിട്ടി വിടുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ കാലാണ് പൊങ്ങും. സോ അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്. നമ്മൾ സാധാരണ വണ്ടി എടുക്കുമ്പോൾ അത് ഇങ്ങനെയാണ്, കാല് നിലത്ത് ചവിട്ടി പിടിക്കാറില്ല. സോ ജസ്റ്റ് ഇങ്ങനെയാണ് വലിക്കാറ്, ഇങ്ങനെ എടുക്കാറ്. സോ ഞാൻ പറയാൻ പോകുന്നത് എപ്പോഴും പറയുന്നത് എച്ചിൻ്റെ കാര്യമാണ് പറയുന്നത്. സോ എച്ചിലും ചെയ്യേണ്ടത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിൻ്റെ അടിഭാഗം എന്ത് ചെയ്യുക, ഒന്ന് താഴ്ന്ന് ഫ്ലോറിലൊന്ന് വെക്കാൻ നോക്കുക. സോ ആ ഫ്ലോറിൽ വെക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രേ പൊങ്ങുള്ളൂ, ഇതിന് മുകളിലേക്ക് ഇനി കാല് പൊങ്ങില്ല. സോ ക്ലച്ച് ഇതുവരെ പോരുള്ളൂ. സോ ഇതിന് പൊങ്ങണമെങ്കിൽ ഈ കാലിന് ഇങ്ങനെ നീക്കണം, ഇങ്ങനെ നീക്കണം, നീക്കിയാൽ മാത്രമേ ഉള്ളൂ കാലവിടെ നിന്ന് പോരുള്ളൂ. സോ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സ്പീഡ് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആവശ്യത്തിന് എന്ത് ചെയ്യുക, ഇങ്ങനെ ചവിട്ടാം, ഇങ്ങനെ ചവിട്ടാം, ഇങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്കപ്പോൾ എന്ത് ചെയ്യാം, ഫോഴ്സ് കൊടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഫോഴ്സ് നമുക്ക് ഫോഴ്സിൽ ഇത് പിടിക്കാൻ പറ്റും. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കാലെടുക്കുമ്പോൾ ഇങ്ങനെ കാല് വെക്കുമ്പോൾ നമുക്ക് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കണം, ചിലപ്പോൾ കാല് കുറേ നേരം ഇങ്ങനെ പിടിക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. സോ ഈ ക്ലച്ചിന് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, നല്ലതാണ്. കാരണം കുറേ പേര് അതിൻ്റെ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉഷാറാണ്, അതേപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, നമ്മളിങ്ങനെ വെറുതെ ക്ലാസ് എടുത്ത് പറയല്ല, എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ പറയുന്നത്. ഏറ്റവും സുഖമുള്ളൊരു പരിപാടിയാണത്. അതുകൊണ്ട് അത് ചെയ്യാൻ നോക്കുക. അപ്പോൾ ക്ലച്ച് മാക്സിമം എന്ത് ചെയ്യുക, ചവിട്ടി പിടിക്കാൻ വേണ്ടി നോക്കുക. നമുക്ക് പോകാൻ പറ്റുന്ന സ്പീഡ്, അഥവാ ചെറിയ സ്പീഡ്, കുഞ്ഞേ സ്പീഡിൽ നമുക്ക് പോയാൽ മതി. മെല്ലെ പതുക്കെ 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 പോവുക. അതിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ക്ലച്ച് തന്നെയാണ് കേട്ടോ. ക്ലച്ച് ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ട് പോവാം. ഞാൻ സ്പീഡിൻ്റെ കാര്യം പറയണ പോലെ തന്നെ എൻ്റെ കാലിൻ്റെ അടിഭാഗം നിലത്ത് മുട്ടിയിട്ട് കറക്റ്റായിട്ട് എടുക്കുകയാണ്. ഞാൻ ചെയ്യാൻ പോണത് ശ്രദ്ധിക്കുക, വണ്ടി പോകുന്നത് ചെറിയ സ്പീഡിലായിരിക്കണം. ഓക്കെ, ചെറിയ സ്പീഡിൽ. സീറ്റ് ബെൽറ്റ് അതേപോലെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഒക്കെ താത്തിയിട്ട് പോകണ്ട, സീറ്റ് ബെൽറ്റ് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചെറിയ സ്പീഡ് വണ്ടി പോകുന്ന കാണാമല്ലോ, ചെറിയ സ്പീഡ്, ഈ സ്പീഡിൽ പോകാൻ പാടില്ല. അഥവാ വണ്ടി സ്പീഡ് കൂടാന്നൊക്കെ തോന്നുവാണെങ്കിൽ എന്ത് ചെയ്യുക, ക്ലച്ച് ജസ്റ്റ് ചവിട്ടി കൊടുക്കുക, അങ്ങനെ ചവിട്ടി കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ചവിട്ടി കൊടുത്താൽ മതി, ഇങ്ങനെ ചവിട്ടി കൊടുക്കുക. അപ്പോൾ വണ്ടി അധികം സ്പീഡിലും പോവില്ല, കണ്ടോ. അപ്പോൾ ചെറിയ സ്പീഡിലാണ് പോകണം. ഇത് ഇത്ര പോയാൽ മതി. നമുക്ക് 15 മിനിറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്, വണ്ടി നിൽക്കാൻ പാടില്ല എന്നുള്ളൂ. ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നിക്ക് പോകുമ്പോൾ രണ്ട് കമ്പിട്ട് സെൻ്ററാക്കിയിട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക, അതൊരു പോയിന്റാണ്. ഓക്കെ, രണ്ട് കമ്പിട്ട് സെൻ്ററാക്കിയിട്ട് പോവാം. ഓക്കെ, രണ്ട് കമ്പിട്ട് സെൻ്ററാക്കിയിട്ട് പോകുമ്പോൾ നമുക്ക് റിവേഴ്സ് വരുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. ഓക്കെ, ഇനി റിവേഴ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ എത്തിയിട്ട് ചിന്തിക്കണം, ഇനി നമ്മൾ എങ്ങോട്ട് പോകണം, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അയ്യോ ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ തിരിച്ചാൽ കയ്യിൽ നിന്ന് പോയി. സോ കൊണ്ടേ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഇനി എങ്ങോട്ട് പോകണം, അതിനോടുള്ള സമയമാണിത്. ഓക്കെ, ഇനി അതിനും കൂടിയുള്ള സമയമാണ്. നമ്മൾ വണ്ടി നിർത്തുമ്പോൾ ഗിയർ മാറ്റുന്ന ടൈം ഉണ്ടല്ലോ, ആ ടൈമിൽ നമ്മൾ ആലോചിക്കണം ഇനി നമുക്ക് പോകേണ്ടത് എവിടേക്കാണ്, ഉള്ളിലേക്കാണ് പോകുന്നത്, നമ്മൾ എച്ചിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. സോ റൈറ്റിലേക്ക് പോകണം, റൈറ്റിലേക്ക് പോകണം എന്നുള്ള ഓർമ്മയിൽ വെക്കുക. അപ്പോൾ റൈറ്റിലേക്ക് ഒരു ബലം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് മെല്ലെ കാലെടുക്കുക, പതുക്കെ കാലെടുക്കണം കേട്ടോ. വണ്ടി പോണോക്കി ഈ സ്പീഡിലേ പോകാൻ പാടുള്ളൂ. ഓക്കെ, ഇനി പോയിന്റ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് പോയിന്റിൽ തിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് ആ പോയിന്റിൽ എത്തുമ്പോൾ വണ്ടി എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, വേഗം തിരിക്കുക, അതങ്ങൾ ചെയ്യേണ്ട. ആ തിരിക്കണ സമയത്ത് ക്ലച്ച് ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, അടിക്കൊന്ന് ചവിട്ടി കൊടുക്കുക. ഓക്കെ, ക്ലച്ച് ഒന്ന് ജസ്റ്റ് ചവിട്ടി കൊടുക്കുക. ചവിട്ടി കൊടുക്കണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് കൂടാതിരിക്കാൻ. നമുക്ക് ഈ തിരിക്കണ സമയത്ത് ചിലപ്പോൾ കാല് പൊങ്ങും, അപ്പൊ കാല് പൊക്കരുത്, ജസ്റ്റ് ഒന്ന് ചവിട്ടി കൊടുക്കുക. അപ്പൊ ക്ലച്ച് ഒന്ന് ചവിട്ടി കൊടുക്കുമ്പോൾ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഇനി ഓരോ പോയിന്റും എവിടൊക്കെ തിരിക്കണം, എവിടെ എത്തുമ്പോൾ തിരിക്കണം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ക്ലച്ച് ഫുള്ള് ചവിട്ടുക, എന്നിട്ട് വേഗം എന്ത് ചെയ്യുക, സ്റ്റിയറിങ് തിരിച്ചു വെക്കുക. നമ്മളെ പണി വേണ്ടത് അത് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ പണി വേഗം വേഗം ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ ആ പരിപാടി കഴിയും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ഏതൊരു പോയിന്റിലേക്ക് എത്തുമ്പോൾ കറക്റ്റായിട്ട് തിരിക്കണം. പിന്നെ ലെവലാക്കേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് രണ്ടോടി അടിച്ച് ലെവലാക്കണം. ആ രണ്ടോടി കറക്റ്റ് ആയിരിക്കണം കേട്ടോ. രണ്ടോടി ഏതാണ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെക്കണം. കാരണം ഇതിപ്പോ മാരുതിന്റെ വണ്ടിയാണ്, ഇതിപ്പോ ഇങ്ങോട്ട് ഓടിച്ച വണ്ടിയാണെങ്കിൽ ഈ രണ്ട് വട്ടം മാരുതി നമ്മുടെ അടുത്തേക്ക് വരണം. ഓക്കെ, ഇപ്പോൾ ഇത് ടൈറ്റാണ്. ഒരു മാരുതി, രണ്ട് മാരുതി. ഓക്കെ, ഈ രണ്ട് മാരുതി എല്ലാ വണ്ടിയിലും ചിലതിൽ 1.5 റൊട്ടേഷൻ ആയിരിക്കും വരിക, ചിലതിൽ 1.75 വരിക. അത് ഓരോ വണ്ടിക്ക് അനുസരിച്ചാണ്. സോ അത് നോക്കണ്ട, ഇത് നോക്കിയാൽ മതി. ഇപ്പോൾ മാരുതി അല്ലെങ്കിൽ നമ്മളധികം യൂസ് ചെയ്യണത് ഇതിൻ്റെ വണ്ടി തന്നെയാണ്, അതായത് മാരുതി സുസുക്കിൻ്റെ വണ്ടിയെ യൂസ് ചെയ്യുക. അപ്പോൾ ഈ എംബ്ലം നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് വെച്ചാൽ സ്പീഡാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, ഇനി സ്പീഡ് വേറെ സ്പീഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഈ ഫ്രണ്ടിക്ക് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ഫ്രണ്ടിക്ക് ഫസ്റ്റ് ഗിയർ ഇട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് ഗിയർ രണ്ട് കമ്പിയുടെ സെൻ്റർ ആക്കിയിട്ട് പോകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സ്പീഡ് കുറച്ച് രണ്ട് കമ്പിയുടെ സെൻ്റർ ആക്കിയിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആക്സിലേറ്റർ കൊടുക്കരുത്, ക്ലച്ച് മാത്രം ക്ലച്ചിൽ കൺട്രോൾ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, ഇനി റിവേഴ്സ് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് മറക്കരുത്. റിവേഴ്സാണ്, ബാക്കിക്കാണ്. സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബാക്കിക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പോയിന്റ് എത്തുമ്പോൾ കറക്റ്റായിട്ട് തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പോയിന്റ് എത്തുമ്പോൾ കറക്റ്റായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കാനില്ല. കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് വണ്ടി കിട്ടും ചെയ്യും, കറക്റ്റായിട്ട് പറ്റും. ഇനി ഇൻ കേസ് ഇനി അഥവാ ക്ലച്ച് ഓടിയിട്ട് സ്പീഡ് കൂടാന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് ചവിട്ടുക, വിടുക. ജസ്റ്റ് ബ്രേക്ക് ചവിട്ടി വിടണം. അതങ്ങനെ ചവിട്ടി ഇങ്ങനെ വിടണം, ചവിട്ടി ഇങ്ങനെ വിടാനേ പാടുള്ളൂ, അല്ലാതെ അങ്ങനെ ചവിട്ടി പിടിക്കരുത്. ജസ്റ്റ് ചവിട്ടുക വിടുക. ശരിക്കും ആവശ്യമില്ല, എന്നാലും പറയുക. പിന്നെ ഓരോ പോയിന്റ് എത്തുമ്പം ക്ലച്ച് ചവിട്ടിയിട്ട് വേണം ഓടിക്കാൻ. ക്ലച്ച് ചവിട്ടിയിട്ട് പതുക്കെ പൊക്കുക. ഒറ്റയടിക്ക് പൊക്കിയ വണ്ടി ഓഫാവും. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഓരോ പോയിന്റ് ഞാൻ ആ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ പോയിന്റ് എവിടെ എത്തിയിട്ട് തിരിക്കണം, എങ്ങനെ തിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പോയിന്റും കൂടി ഒന്ന് നോക്കുക, കറക്റ്റായിട്ട് നോക്കുക. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റാക്കി ലെവലാക്കുക. ഒന്നെങ്കിൽ ഫ്രണ്ട് നോക്കുക. ഫ്രണ്ടിൽ നമ്മൾ വണ്ടിയുടെ ബോണറ്റ് കറക്റ്റായിട്ടുണ്ടാവും. സോ ആ സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഓടിക്കുക. രണ്ട് ഓടി ഓടിക്കാൻ പാടുള്ളൂ. അതിനും കൂടുതൽ ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി ക്രോസ് വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ക്ലിയർ? സ്പീഡ് കൺട്രോൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എവിടേക്കാണ് ഏത് പോയിന്റിലേക്ക് തിരിക്കണം വെച്ചാൽ അവിടേക്ക് കറക്റ്റായിട്ട് തിരിക്കാൻ നോക്കുക. ആ തിരിക്കണ സമയത്ത് ക്ലച്ച് ഒന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ട് തിരിക്കാൻ നോക്കുക. അപ്പോൾ സ്പീഡ് കൂടില്ല, നമുക്ക് കറക്റ്റായിട്ട് തിരിക്കുകയും ചെയ്യും. തിരിക്കുന്നത് സ്റ്റിയറിംഗ് പെട്ടെന്ന് തിരിക്കാൻ നോക്കുക. പതുക്കെ സ്ലോ മോഷനിൽ ഇങ്ങനെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഇങ്ങനെ തിരിക്കാൻ നിൽക്കരുത്. ഓക്കെ, വേഗം തിരിക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുക, സ്ട്രൈറ്റ് ആയിട്ട് പോവുക. ഓക്കെ, സ്ട്രൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കമ്പനി സെൻ്റർ ആക്കിയിട്ട് പിടിച്ച് സ്ട്രൈറ്റ് ആക്കിയിട്ട് പോകാൻ നോക്കുക. ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻ കേസ് ചെരിയാണെങ്കിൽ ക്ലച്ച് ചവിട്ടി സ്പീഡ് കുറച്ച് ലെവലാക്കി മുന്നോട്ട് പോകും. അങ്ങനെ ചെയ്താൽ തന്നെ വെച്ച് സിമ്പിളായിട്ട് കിട്ടും. ഈ സാധനം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് 15 മിനിറ്റോളം അതിൻ്റെ ഉള്ളിൽ നമുക്ക് നിൽക്കാനുള്ള സമയമുണ്ട്. നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നിൽക്കാൻ പാടില്ല, വണ്ടി ഓഫായ. അതേപോലെ തന്നെ വണ്ടി ജസ്റ്റ് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒക്കെ എന്താണ് ഫെയിൽ എഴുതും. വണ്ടിയുടെ 4 കമ്പിയുടെ പുറത്ത് നമുക്ക് നിൽക്കാം, അതിന് പ്രശ്നമില്ല. പക്ഷെ വണ്ടിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, ആ വണ്ടിയുടെ ഉള്ളിൽ പറയണേ നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ ട്രാക്കിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവാൻ പാടില്ല. അതേപോലെ തന്നെ ട്രാക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിൽക്കാൻ പാടില്ല. പുറത്തേക്ക് ഇറക്കി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തെങ്കിലും ഉള്ളിൽ കയറി ചെയ്യാൻ പാടില്ല. ഓരോ പോയിന്റിലെത്തുമ്പോൾ വണ്ടി തിരിച്ചു കൊടുക്കുക. അപ്പോൾ ചെയ്ത് നോക്കുക, സിമ്പിളാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.